നമ്മളുടെ ആദ്യം കുറഞ്ഞ ചെടികളാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ നോക്കിയാൽ ഇത്ര ഹൈറ്റിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളുടെ ഇത് നമ്മളുടെ പാവയ്ക്കും അതുപോലെ തന്നെ പടവലമാണ് കേട്ടോ ഇങ്ങനെ പോയുള്ളത്. ഇതാണ് മത്തങ്ങ കണ്ടോ, ഈ കാണുന്നതാണ് കേട്ടോ മത്തങ്ങ. നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത സെക്ഷനിൽ വരുന്നത് ഇതേപോലെ പടവലും അതുപോലെ മത്തങ്ങയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നോക്കിയേ ഒരു നാലടിയോളം ഹൈറ്റിലേക്ക് ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മളുടെ തണ്ണിമത്തൻ ടീംസൊക്കെ ഇതേ ഈ ഒരു ഭാഗത്തിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വലുതായിട്ട് നോക്കി അതിൻ്റെ ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ നോക്കിയാൽ നമ്മളെ അവസാനം രണ്ടാമത് മൂന്നാമത് പോയിട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇതേ മൂന്ന് നാല് ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പത്തൈകൾ നട്ടത് നാശമായി പോയിട്ട് അതെന്താണെന്നറിയില്ല, കംപ്ലൈൻ്റ് ആയി. എന്നാലും നമുക്ക് നോക്കണത് എങ്ങനെയാണത് എന്നുള്ളത് ക്ലിയർ ആവാൻ പറ്റുമോ എന്നുള്ളത് കൃത്യമായി നോക്കണം കേട്ടോ. എന്തായാലും രണ്ട് മൂന്ന് ഇലകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുമോ നോക്കണം. നോക്കിയാൽ നല്ല രീതിയിൽ നമ്മൾ ചെടികളൊക്കെ അത്യാവശ്യ രീതിയിലൊക്കെ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഇന്നലെ കൊടുന്ന ഐറ്റംസൊക്കെ കുഴിച്ചിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ സാധാരണ നമ്മൾ ആദ്യം കുഴിച്ചിട്ട പോലെ തന്നെയാണ് കേട്ടോ. അതായത് ആദ്യം മണ്ണിട്ടിട്ട് വളമിട്ട് അതിൻ്റെ മുകളിൽ തൂപ്പൊക്കെ വെട്ടി വീണ്ടും മണ്ണിട്ട് പിന്നെ വളമിട്ട് നമ്മൾ ആദ്യമൊക്കെ ചെയ്തിരുന്നില്ലേ, നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സെയിം കണ്ടന്റിലായിട്ട് നമ്മൾ ഇതൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ ചെടികളും നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. പ്ലസ് അതുപോലെ തന്നെ നോക്കിയാൽ നമ്മളുടെ മുരിങ്ങയുടെ തൈ നോക്കിയാൽ അത്യാവശ്യം രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. അത് നമ്മളുടെ ഈ ഈ ഒരു ആ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മുളക് മുളക് നോക്കി ഉണ്ടായി തുടങ്ങി. നമുക്ക് സംഭവം നോക്കി മുളകൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്ര ചെറുപ്പത്തിൽ തന്നെ നമ്മളിത് ഇതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പാത്രത്തിൽ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പപ്പായയുടെ വലിയ പപ്പായ ഉണ്ടായിരുന്നില്ല, അത് നോക്കി ഇത്രത്തോളം വലുതായിട്ടുണ്ട്. അതിനെ നിറച്ച് കായകളുണ്ടായിട്ടുണ്ട് കണ്ട. എന്താ ഇത് കായ്പൂവാണ്, എന്താ ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ ചെറുത് അതും ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ കിട്ടാലോ.
അപ്പോൾ എന്തായാലും നമ്മളെ കൃഷികളൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ നനയ്ക്കുന്നുണ്ട്, രണ്ട് നേരമൊക്കെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടാണ് നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ തൃശ്ശൂർക്ക് പോകണം, ജസ്റ്റ് ഒന്ന് മണ്ണത്തിക്കൊന്നും പോകണം. ഒന്നുകൂടി കുറച്ച് കടകളൊക്കെ കയറിയിട്ട് എന്തെങ്കിലും ചെടികൾ വേറെ വെറൈറ്റി ഐറ്റംസൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കണം, വിത്തുകൾ കിട്ടണമെങ്കിൽ അത് വാങ്ങിക്കണം. ജസ്റ്റ് ഒന്ന് പോകണം. അപ്പം നമ്മളെന്തായാലും ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് പോകാനുള്ളത്. നേരെ തൃശ്ശൂർക്ക് പോകണ്ട, ഇനി തൃശ്ശൂർ പോയിട്ട് കാണാം. നമ്മൾ നേരെ തൃശ്ശൂർക്ക് പോകണ്ട, ഇനി തൃശ്ശൂർ പോയിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ചിലപ്പോൾ കാറിലാവും പോവുക. അപ്പം ഇന്ന് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മളിതാ നേരെ മണ്ണുത്തിക്ക് പോകണ്ട. മണ്ണുത്തിന്ന് നമ്മൾ കുറച്ച് ചെടികളും വിത്തുകളൊക്കെ തപ്പിയെടുക്കണം. നമ്മളിവിടെ തനുബ്രോ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിന് ബാക്കിലുണ്ട്. പിന്നെ നമ്മൾ ചേട്ടനുണ്ട്, ചേട്ടൻ എന്താ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ ഇനി മണ്ണുത്തി കാണാം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെത്തിക്കാം. അപ്പം നമ്മൾ ഇന്നലെ വന്നപ്പോൾ തന്നെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. വിൽപ്പന കേന്ദ്രം, നഴ്സറി, ഒരു ജ്യൂസ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ റൈറ്റ് വശത്തേക്ക് പോയേക്കാണ്. പോകുമ്പോൾ തന്നെ ഇവിടെ ഒരു ടാങ്ക്, അതിൽ കുറേ മീനുകൾ കാണാം കേട്ടോ. ഗൈസ് അവിടെ പോകുമ്പോൾ ഒരുപാട് ചെടികൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണാൻ പറ്റും. അടുത്ത തൈകൾ ഇതേ ഈ ഒരു ഏരിയയിൽ കാണാൻ പറ്റും കേട്ടോ. ഗൈസ് നോക്കിയാൽ ഈ ഒരു ഏരിയയിൽ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാനുള്ളതും അതുപോലെ പൂന്തോട്ടം ഉള്ളതും പിന്നെ ആമ്പലിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് നമ്മളെ ആമ്പൽ ചെടികൾ കേട്ടോ. നോക്കിയേ, അധികം പൈസ ഉണ്ട്, പൈസ കുറവാണ്. ഇതിൻ്റെ ചെറിയ മോഡല് നമ്മളെ ആ ആമ്പലൊക്കെ ആ വശത്തുണ്ട് കേട്ടോ. അതുപോലെ മുരിങ്ങയുടെ ഇല ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ കിട്ടുന്ന പായലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇത് എന്താ പേരൊന്നും അറിയില്ല. ഈ ഒരു പായലുണ്ട്, ആമ്പലുകളുണ്ട് ഈ ഭാഗത്ത്. പിന്നെ അതേ നമുക്ക് മീൻ കൃഷി ചെയ്യാനുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഇതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വലിയ പാത്രത്തിൽ വലിയ വലിയ മീനുകളാട്ടോ. ആ അറ്റത്ത് വലിയ മീനുണ്ട്. പിന്നെ ഇത് ഇവിടെയും കുറേ മീനുകളുണ്ട്. ആ പിന്നെ കഴിച്ച് നോക്കിയാൽ നമ്മൾ പല ടൈപ്പുള്ള മാവിൻ ചെടികളൊക്കെ ഉണ്ട്. പല ടൈപ്പ് മാവുകളാണ്. ഇത് ബഡ് ചെയ്ത മാവുകളാണ്. അധികം ഹൈറ്റൊന്നും വരില്ല, ചെറിയ ഹൈറ്റിൽ അടിപൊളി മാവുകളാണിട്ടത്. നമ്മൾ ഫിഷ് ടാങ്കിലൊക്കെ ഉപയോഗിക്കുമ്പോൾ പിന്നെ പായലുകളാട്ടോ. അത് ഇവിടെ ഉണ്ട് പായലുകൾ. പിന്നെ നമ്മൾ ആർച്ചൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ തണലൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ചെടികൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് പല ടൈപ്പുള്ള പ്ലാവുകളാണ് കണ്ടോ. ഒരുപാട് പ്ലാവുകളുണ്ട്. ബഡ് ചെയ്ത പ്ലാവുകളാണ്. അപ്പോൾ അധികം ഹൈറ്റിലൊന്നും ഉണ്ടാവില്ല. ചെറിയ ഹൈറ്റിൽ നമുക്ക് ചക്കൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് പറ്റൂട്ടോ. അതുപോലെ തന്നെ കുരുമുളകുകൾ, ബഡ് ചെയ്ത കുരുമുളകാണ്, കുറ്റി മുളകുകളാണ് കേട്ടോ. ഹൈറ്റിൽ നിന്ന് പോകുന്നതല്ല, കുറ്റിയായിട്ട് നിൽക്കുന്ന മുളകുകളാണ്. വലിയ ടൈപ്പും പ്ലാവുകൾ കേട്ടോ, പല ടൈപ്പ് പ്ലാവുകളാണ്. പിന്നെ ഇത് നമ്മളുടെ ചിക്കൂസാണ് കേട്ടോ. ഈ കാണുന്നത് ചിക്കുവാണ്. പല ടൈപ്പാണ്, ബഡ് ചെയ്താണ് കണ്ട. ഭയങ്കര ഭംഗിയിലൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഗൈസ് ഭംഗിയുള്ള സംഭവം എന്ന് പറയുന്നത്. നമ്മൾ തെച്ചിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, എനിക്ക് നല്ല രസമാട്ടോ. അതിൻ്റെ ഇപ്പുറത്തുണ്ട് ഇതേപോലെ ഒരു തെച്ചി. ഇത് വേറെ ടൈപ്പാണ് കേട്ടോ, കാണാൻ നോക്കിയാൽ ഭയങ്കര രസമാണ് കേട്ടോ. കണ്ടോ, കാണാൻ അകലെന്ന് കാണാൻ നല്ല രസമാട്ടോ കാണാൻ. ഗൈസ് ഇതിൻ്റെ പൂവ് നോക്കിയാൽ നല്ല വലിപ്പമുള്ള ഇതളുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കിയാൽ ഇതിൻ്റെ ഇതളൊക്കെ ഏറ്റവും ചെറിയ ഇതളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നല്ല രസമുള്ള പൂവാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾ അവിടെ ഉണ്ട്. ഇത് വലുത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ, ചെറിയ ഇത്. പക്ഷേ ഈ ഒരു ഇതളല്ല, ഇപ്പുറത്തെ റെഡിനെ കണ്ട വേറെ ടൈപ്പ് ഒരു ഇതളാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗൈസ് ഉള്ളിലേക്ക് പോകുന്തോറും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതേപോലെ മാവിൻ്റെ തൈകളാണ് ഈ കിടക്കുന്നത്. ഫുള്ള് കണ്ട മാവിൻ്റെ തൈകൾ ഫുള്ളുണ്ട് കേട്ടോ. അവിടെ ലോഡുണ്ട്. നമുക്ക് ആ എത്ര ഏ ടൈപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചോദിച്ചാൽ കിട്ടും. അതുപോലെ ഇരുമ്പാമ്പുള്ളിയുടെ തൈകളാണ്ടത്. തൈകളൊക്കെ കിട്ടില്ല ക്വാളിറ്റിയുള്ള തൈകളാട്ടോ. ഫുള്ള് കണ്ട ക്വാളിറ്റി തൈകളാണ്. അതുപോലെ തന്നെ മാവിൻ്റെ തൈകളും നല്ല ക്വാളിറ്റിയുള്ള മാവിൻ തൈകളാട്ടത് കണ്ട. ഗൈസ് പിന്നെ നമ്മളെ ആനയ്ക്ക് കൊടുക്കണ പനല്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്കിയാൽ ഇതാണ് നമ്മൾ ആനയ്ക്ക് കൊടുക്കണ പനയുടെ തൈകളാട്ടോ. അത് വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ആനയ്ക്ക് കൊടുക്കാം. ഗൈസ് നോക്കിയാൽ ഈ പന്തൽ പോലെ നിൽക്കണ ഈ ചെടിയുടെ തൈകൾ നിങ്ങൾക്ക് വേണം. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ നിൽക്കണതാണ് നമ്മളതിൻ്റെ തൈകൾ, നല്ല ക്വാളിറ്റി തൈകളാട്ടോ. കണ്ടോ, ഫുള്ളിവിടെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഗൈസ് നമ്മളെ ഇരുമ്പാമ്പുളിയുടെ തൈകൾ നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. നോക്കിയാൽ അടിപൊളിയായിട്ട്. ഗൈസ് ഇത് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ചാമ്പയ്ക്കയാണ്. ഇത് ടൈപ്പ് ഏതാണെന്ന് അറിയില്ല, അല്ല വ്യത്യാസ ടൈപ്പുകളുണ്ട്. ഇതൊരു ടൈപ്പ്, ഇതൊരു വേറൊരു ടൈപ്പ്. ഇത് നോക്കിയേ, ഇത് വേറെ ടൈപ്പ് ചാമ്പയ്ക്കാണ് കേട്ടോ. ഗൈസ് നോക്കിയാൽ നമ്മൾ വീണ്ടും ഒരു മുരിങ്ങയുടെ തൈ വാങ്ങിച്ചിട്ടുണ്ട്. കിട്ടുന്ന തൈയാണ് കേട്ടോ. നോക്കിയേ അടിപൊളിയാണ്. നമ്മളുടെ ഒരു തൈ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുറ്റിപ്പയറിൻ്റെ ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇതൊരു നീളം മുളകാണ് കേട്ടോ. ഇതൊരു ആറ് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആറല്ല അഞ്ചാ, അഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വിത്തൊന്ന് നോക്കണം കേട്ടോ, വിത്ത് നോക്കിയിട്ട് ഗൈസ് നോക്കിയാൽ നമ്മളിത് ഇവിടുന്ന് കുറ്റിപ്പയറിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്താ അമരപ്പയറിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നഴ്സറിയുടെ ഇപ്പുറത്തായിട്ടൊരു ജ്യൂസ് കട ഉണ്ട് കേട്ടോ. നോക്കി നമ്മൾ ഇന്ന് ഒരു ജാതിക്ക ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മളിത് ഇവിടുന്ന് ഇറങ്ങുക. ഇറങ്ങണ്ടില്ലേ, വേറൊരു സംഭവം കാണിച്ചു തരാവേ. ഗൈസ് നോക്കിയേ, ഈ റോസ് കേട്ടാ, കിട്ടുന്ന റോസ് കേട്ടാ, നല്ല അതളും കാര്യങ്ങളൊക്കെ ഉള്ളത്, നല്ല ഭംഗിയുള്ള അതളുള്ളൊരു റോസ് കേട്ടാ. തൈ കിട്ടുമെന്ന് വെച്ചു, പക്ഷെ തൈയില്ല, അതവിടെ അങ്ങനെ വെച്ചേക്കണം, എടുക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും നേരെ വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോകല്ല, അതിൻ്റെ ഇടയിൽ വേറെ കടകളുണ്ടെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറൂട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ വേറൊരു ബൈപ്പാസിൻ്റെ അടുത്തുള്ള ജോയ്സ് ഗാർഡനിലേക്ക് എത്തിയിരിക്കട്ടെ. അപ്പം ജസ്റ്റ് ഒന്ന് പൂക്കളൊക്കെ നോക്കാനായിട്ട് ഒന്ന് ഇറങ്ങിയേക്കാണ്. ഗൈസ്, ഈ ഒരു ഷോപ്പിൽ നോക്കിയാൽ നമ്മൾ ഗാർഡനിലേക്ക് പറ്റിയ എല്ലാ ടൈപ്പ് പൂക്കളും ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കിയാൽ എന്ത് രസമുള്ള പൂക്കളാണ്. എൻ്റെ അമ്മ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഉണ്ടോ കിടു. ഇത് ഗൈസ് ഇതാണ് കുറ്റിമുല്ല കേട്ടോ. നല്ല ക്വാളിറ്റി മുരിങ്ങ തൈ നോക്കി. ഗാർഡൻ ചെടികളാട്ടോ ഇതൊക്കെ. നമ്മളെ ഗാർഡനിൽ വരുന്ന ആന്തോറിയം, ആന്തോറിയത്തിൻ്റെ ടൈപ്പുകൾ വേറുള്ളത്, ഇത് വേറൊരു ടൈപ്പ് ആന്തോറിയം. അങ്ങനെ വെറൈറ്റി ഐറ്റംസ് കേട്ടോ. എന്തോ രസമുള്ള പൂക്കളാണ്. ഇത് നമ്മൾ ഗാർഡനിൽ വെക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു ചെടി നോക്കിയേ, പൂവ് ചോതി ലുക്കാണ് കേട്ടോ. അതിൻ്റെ വേറൊരു കളർ ഇതാണ് പാറ്റേൺ, ഇതതിൻ്റെ വേറെ കളർ പാറ്റേൺ. ഇതൊന്നും കൂടി നമ്മൾ റോസ് കളറുള്ള പാറ്റേൺ. ഗൈസ്, അപ്പം നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങിയേക്കുന്നത് നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഗാർഡൻ ചെടികൾ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ജോസ് ഗാർഡനിൽ അടിപൊളി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, ഞങ്ങളുടെ ഈ ഒരു പാലത്തിൻ്റെ ബൈപ്പാസ് ഉണ്ട്, മണ്ണുത്തി ബൈപ്പാസിൻ്റെ പാലത്തിൻ്റെ അടി കൂടെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് പ്ലാന്റ്സ് വേൾഡ് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഷോപ്പ് കാണാനായിട്ട് പറ്റുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗൈസ് നോക്കിയാൽ നല്ല പൂക്കളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. റോഡ് സൈഡിൽ നോക്കുമ്പോൾ നല്ല രസമായിട്ട് കാണാനായിട്ട്. കണ്ടോ, വെറൈറ്റി നല്ല രസമുള്ള നമ്മൾ ഗാർഡൻ വെക്കാൻ പറ്റുന്ന കിടിലം പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ കാണിച്ചു എന്നുള്ളട്ടോ, നമ്മളതൊന്നും ഒന്നും വാങ്ങിക്കുന്നില്ല. നമ്മൾ വേറൊരു ഷോപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. ബൈപ്പാസിൽ തന്നെ വേറൊരു തൈ കാണിച്ചു കേട്ടോ. നമ്മളെ പച്ചക്കറി തൈകൾ കാണിച്ചു തരാം. അടിപൊളി പല ടൈപ്പുള്ള പച്ചക്കറി തൈകൾ നോക്കി. ഗൈസ്, നമ്മളുടെ പ്ലാന്റ്സ് വേൾഡ് നഴ്സറിയിലേക്കാണ് നമ്മൾ ഗാർഡനും എല്ലാം ഉണ്ട്. ഒരു വേൾഡ് എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് കേട്ടോ സംഭവം. നോക്കിയേ, ഈ കാറിൻ്റെ അപ്പുറത്ത് നിറച്ച് ചെടികളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടാ നോക്കി ഗൈസ്, നോക്കിയേ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ബോഗൺവില്ലയുടെ നമ്മളേ അവിടെ വന്ന് ഇവിടെ ചെടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചത്, പച്ചക്കറി തൈകൾ, പക്ഷെ അതില്ല, ചെടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഗാർഡന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും, പല ടൈപ്പുള്ള ബോഗൺവില്ലകൾ, പല ടൈപ്പുള്ള പൂക്കൾ, റോസുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിത് അടുത്ത ഷോപ്പിലേക്ക് വന്നേക്കാണ്. റോസുകളുണ്ടാ, ഒരുപാട് ടൈപ്പ് റോസുകളുണ്ട് കണ്ടാ. കയറുമ്പോൾ തന്നെ ഈ ഒരു സൈഡിലും അതുപോലെ ഈ ഒരു സൈഡിലും റോസുകളാണ് കാണുന്നത്. ഈ ചെടി കൊള്ളാലോ.
എൻ്റെ പൊന്ന്, എന്ത് രസം.
സമയം ദോശനും പരിപ്പോടെ.
ഗൈസ്, പരിപ്പട തിന്നണോ? ഇതാണ് നമ്മളെ മഞ്ഞച്ചട്ടി. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളത് ചെട്ടിപ്പൂവിൻ്റെ ഒരു തൈ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെടികളിലൊക്കെ പരാഗണം നടക്കാനായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു തൈ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മൊത്തത്തിലെടുത്ത ചെടി എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് റോസും അതുപോലെ തന്നെ ഈ റോസില്ലേ, ഈ റോസും ചെട്ടിപ്പൂവും, അതുപോലെ ഇത് ഏതാ എന്നറിയില്ല, ഇത് വലുതാകുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഈ റെഡ് റോസ്, ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇവിടെ നിന്ന്. ഗൈസ്, അപ്പോൾ നമ്മൾ ഗാർഡനിലേക്കുള്ള കുറച്ച് ചെടികൾ മാത്രം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചെടികളായിട്ട്, മറ്റേ പച്ചക്കറി ചെടിയൊന്നുമല്ല. അതെ, ഇവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ ഗൈസ്. അപ്പം നമ്മളിത് ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നേരെ അവിടെ നിന്ന് പോന്നു. നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ, അതുപോലെ തന്നെ കുറച്ച് വിത്തുകളും വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചാട്ടാ. ഏതൊക്കെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ കാണുന്ന ചെടികളെല്ലാം ചേട്ടൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പച്ചക്കറിയൊക്കെ ചെടികൾ ഇവർക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ചെടി, അതുപോലെ തന്നെ റോസ്, അതുപോലെ ഇരുമ്പാമ്പുളിയുടെ തൈ, പിന്നെ ഇതൊരു വേറെ ടൈപ്പ് റോസ്, പിന്നെ ഇത് വൈറ്റ് റോസ് ഉണ്ട്. പിന്നെ ഈ വക ഇങ്ങനത്തെ ചെടികൾ ഒക്കെ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം നോക്കിയാൽ അടിപൊളി ചെടികളായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോകട്ടാ. അപ്പോൾ ഗൈസ്, നേരെ നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശം വയ്യാണ്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നാം എത്ര സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ആകെ നമ്മൾ മൂന്ന് ഐറ്റംസ് വാങ്ങിച്ചിട്ടുള്ളൂ. ദേ ഈ ഒരു പാലയുടെ ഒരു തൈ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെട്ടിപ്പൂവും, അതുപോലെ തന്നെ അത് ഈ ഒരു നമ്മുടെ മുരിങ്ങയുടെ തൈയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഐറ്റംസായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എന്തായാലും മൂന്ന് ഐറ്റംസ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് വിചാരിച്ച കാര്യമൊന്നും കിട്ടില്ല. ശരിക്കും കുറ്റിമുല്ലൊക്കെ നോക്കിയിട്ടാണ് പോയത്, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ഉണ്ടായിരുന്നത് അത്ര ക്വാളിറ്റി ഉള്ളതല്ല കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചില്ല, അത് കാരണം. അപ്പോൾ നമുക്ക് വീണ്ടും വരുമ്പോൾ എന്ത് വീണ്ടും എവിടെയെങ്കിലുമൊക്കെ കാണാൻ വെച്ചെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വള്ളിമുല്യം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാലും വീണ്ടും പോകുമ്പോൾ നമ്മളത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചിരിക്കും, വാങ്ങിക്കൂട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരേക്കും ബൈ.